എൺപത് വയസ്സിന്റെ അവശത നമുക്ക് ഊഹിക്കാൻ കഴിയും. ഒരു കൈത്താങ്ങില്ലാതെ ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്തവരാണ് എൺപതിലെത്തിയവർ. പക്ഷേ എൺപത്തിയൊന്നാം വയസ്സിൽ വിശ്വസുന്ദരി പട്ടത്തിന് മത്സരിച്ച ഒരു മുത്തശ്ശിയുണ്ട്. ദക്ഷിണ കൊറിയക്കാരിയായ ചോയ് സൂൻ ഹുവ പോയ വാരം ലോകമെങ്ങുമുള്ള മാധ്യമങ്ങൾക്ക് വാർത്തയായി. എഴുപതാം വയസ്സിൽ മോഡലിംഗ് രംഗത്തിറങ്ങിയ ചോയ് സൂനിന്റെ ജീവിതം ലോകത്തിന് പ്രചോദനമാണ്.
ദക്ഷിണ കൊറിയൻ തലസ്ഥാനമായ സോളിലെ മിസ് യൂണിവേഴ്സ് കൊറിയ മത്സരവേദി. അണിനിരന്ന മുപ്പത് സുന്ദരിമാർക്കിടയിലൂടെ വെള്ള ഗൗൺ ധരിച്ച് ഭംഗിയുള്ള വെള്ളമുടിയോടെ ആത്മവിശ്വാസത്തോടെ മറ്റൊരു സുന്ദരി നടന്നു വന്നപ്പോൾ പെണ്ണഴക് ആസ്വദിക്കാനിരുന്നവർ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. ഒരു ചരിത്ര നിമിഷത്തിനായിരുന്നു സദസ്സ് നിറഞ്ഞ കയ്യടി. സമോഹനമായ റാമ്പിലേക്ക് നടന്നെത്തുന്ന ഒരു മുത്തശ്ശിക്കായിരുന്നു സദസ്സ് കയ്യടി നൽകിയത്. മുത്തശ്ശിയുടെ പേര് ചോയ് സൂൻ ഹ്വാ. ദക്ഷിണ കൊറിയയുടെ മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കൂടിയ സ്ത്രീ ചോയ് മുത്തശ്ശി കൊറിയക്കാരെ മാത്രമല്ല ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന പ്രചോദനമാണ് ഇപ്പോൾ. ആശുപത്രി ജീവനക്കാരിയായിരുന്നു ചോയ് സൂൻ ഹാ. ഒരിക്കൽ അവരെ ഇമ വെട്ടാതെ നോക്കി നിന്ന ഒരു രോഗി ചോദിച്ചു, നിങ്ങൾക്ക് എന്തുകൊണ്ട് മോഡലിംഗ് ശ്രമിച്ചുകൂടാ? രോഗിയുടെ വാക്കുകളിൽ ഇഷ്ടം തോന്നിയെങ്കിലും ചോയ് അത് പ്രകടിപ്പിക്കാതെ പറഞ്ഞു, ഓ, ഇനി ഈ അറുപതാം പക്കത്ത് എന്തോന്ന് മോഡലിംഗ് എന്ന്. പക്ഷേ രോഗി പറഞ്ഞ വാക്കുകൾ പലപ്പോഴും ചോയ് സുനിന്റെ മനസ്സിലൂടെ കടന്നുപോയി. സാമ്പത്തിക ബുദ്ധിമുട്ട് കൂടിയായപ്പോൾ രോഗിയുടെ വാക്കുകൾ അവർക്ക് പ്രചോദനമായി. അങ്ങനെ ചോയ് സുൻ ഫാഷൻ വീക്കുകളിൽ പങ്കെടുത്തു തുടങ്ങി. അതും എഴുപതാം വയസ്സിൽ. പേരക്കുട്ടികളെ നോക്കിയോ പൂന്തോട്ടമുണ്ടാക്കിയോ മറ്റോ അവസാനകാലം കഴിച്ചുകൂട്ടേണ്ട സമയത്താണ് അവർ മോഡലിങ്ങിന് ഇറങ്ങിയത്. ചോയ് മുത്തശ്ശി മോഡലിംഗിൽ തിളങ്ങിയപ്പോൾ കൊറിയയിലെ മാധ്യമങ്ങൾക്കത് തലക്കെട്ട് വാർത്തയായി. അപ്പോഴും മുത്തശ്ശിയുടെ ആഗ്രഹം അന്താരാഷ്ട്ര തലത്തിൽ മോഡലിംഗ് ചെയ്യണമെന്നായിരുന്നു. എഴുപത്തിമൂന്ന് വർഷത്തെ ചരിത്രത്തിൽ ഇക്കൊല്ലം മുതൽ വിശ്വസുന്ദരി മത്സരത്തിൽ ഇരുപത്തിയെട്ടെന്ന പ്രായപരിധി ഒഴിവാക്കിയത് മുത്തശ്ശിക്ക് അനുഗ്രഹവും ആവേശവുമായി. അങ്ങനെ മിസ് യൂണിവേഴ്സ് സൗത്ത് കൊറിയ മത്സരത്തിൽ ചോയ് സൂൻ പങ്കെടുത്തു. എൺപത്തിയൊന്നാം വയസ്സിലും ഇത്ര സുന്ദരിയായിരിക്കുന്ന മുത്തശ്ശിയെ മത്സരത്തിൽ പങ്കെടുത്ത മറ്റു പെൺകുട്ടികൾക്കും അഭിനന്ദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല.
വർഷാവസാനം മെക്സിക്കോയിൽ നടക്കുന്ന മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ ഇടം കണ്ടെത്തുകയായിരുന്നു ചോയ് സൂൻ ഹ്വായുടെ ലക്ഷ്യം. പക്ഷേ ഇരുപത്തിരണ്ടുകാരിയായ ഹാൻ ഏരിയൽ മിസ് കൊറിയ കിരീടം ചൂടിയപ്പോൾ ചോയ് സുനിന്റെ മെക്സിക്കൻ സ്വപ്നം സ്വന്തം നാട്ടിൽ തന്നെ അവസാനിച്ചു. സുന്ദരിപ്പട്ടം നേടാൻ കഴിഞ്ഞില്ലെങ്കിലും ആളുകളുടെ മനസ്സിൽ ഇടം പിടിച്ച ചോയ് മുത്തശ്ശിക്ക് മറ്റൊരു കിരീടം ലഭിച്ചിരുന്നു. ഏറ്റവും മികച്ച വസ്ത്രധാരണത്തിനുള്ള കിരീടം സ്വന്തമാക്കിയാണ് അവർ മടങ്ങിപ്പോയത്. ചോയ് സുൻ ഹ്വായുടെ നിശ്ചയദാർഢ്യത്തിന് ലോകമെങ്ങും ആരാധകരെ നേടിക്കൊടുത്തു. അന്താരാഷ്ട്ര പ്രശസ്തി തന്റെ മോഡലിംഗ് കരിയറിന് സഹായകമാകുമെന്നാണ് ചോയ് സുനിന്റെ കണക്കുകൂട്ടൽ. പ്രായം വെറുമൊരു അക്കം മാത്രമാണെന്ന പക്ഷക്കാരിയായ ചോയ് സൗന്ദര്യം, നിശ്ചയദാർഢ്യം എന്നിവയ്ക്ക് പ്രായം ഒരു വിഷയമല്ലെന്ന് പറയുന്നു. മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുകയാണ് തന്റെ ലക്ഷ്യമെന്ന് ചോയ് പറയുന്നു. എൺപത്തൊന്നുകാരിക്ക് എങ്ങനെ ഇത്രയും ആരോഗ്യവതിയായിരിക്കാൻ കഴിയുന്നു? എങ്ങനെയാണ് ഈ പ്രായത്തിലും സൗന്ദര്യം കാത്തുസൂക്ഷിക്കുന്നത്? ഇതിന്റെ രഹസ്യമെന്താണ്? തുടങ്ങിയ ചോദ്യങ്ങൾ തന്നെ നോക്കി മറ്റുള്ളവർ സ്വയം ചോദിക്കണം. ആ ചോദ്യങ്ങൾ അവർക്കും പ്രചോദനമാകണം. ഏതു പ്രായത്തിലും ലക്ഷ്യം നേടാൻ പ്രായം ഒരു തടസ്സമല്ലെന്ന് അവർക്ക് ബോധ്യപ്പെടണം. പുറമേയുള്ള സൗന്ദര്യത്തിനെന്ന പോലെ മനസ്സിന്റെ സൗന്ദര്യവും പ്രധാനമെന്നാണ് എൺപത്തിയൊന്നുകാരിയായ ചോയ് സൂൻ ഹ്വാ എന്ന പാഠം ലോകത്തെ പഠിപ്പിക്കുന്നത്.